ഉയർന്ന താപനില: മെയ് രണ്ട് വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. ഉയർന്ന താപനിലയെ തുടർന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പാലക്കാട് ജില്ലയിൽ ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര നിർദ്ദേശിച്ചു. അവധിക്കാല ക്യാമ്പുകൾ, ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ തുടങ്ങിയവയ്ക്കെല്ലാം നിർദ്ദേശം ബാധകമാണ്. തീരുമാനം നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. മെയ് രണ്ട് വരെയുള്ള കാലയളവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനാരോഗ്യ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി എടുക്കും. കായിക പരിശീലനങ്ങൾ, ക്യാമ്പുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നില്ലെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ഉറപ്പാക്കും. താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രി ആണെങ്കിലും അന്തരീക്ഷ ഈർപ്പം കൂടി ചേരുമ്പോൾ അനുഭവപ്പെടുന്ന ചൂട് നാൽപ്പത്തിനാല് ഡിഗ്രി വരെ ആകുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. ജില്ലാ, താലൂക്ക് ആശുപത്രികളിലെ ഗർഭിണികൾ, കുട്ടികൾ, പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർ എന്നിവരുടെ വാർഡുകളിൽ ആവശ്യമായ ഫാനുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ നടപടി എടുക്കും.